നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൈങ്കുനി ഉത്രം നോറ്റാൽ ഐശ്വര്യം, കാര്യവിജയം, വിവാഹം, നല്ല ദാമ്പത്യം എന്നിവ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇത്തവണത്തെ പൈങ്കുനി ഉത്രം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. ഈ ദിവസം വളരെ ലളിതമായ ഈ ഒരേ ഒരു വസ്തു ഒന്ന് വാങ്ങി നോക്കൂ. തീർച്ചയായും നിങ്ങൾ ചോദിച്ച വരം അതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. ഓരോ വിശേഷ ദിവസങ്ങളിലും അന്ന് ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് പൈങ്കുനി ഉത്രം ദിവസം വാങ്ങേണ്ട അതിസൂക്ഷ്മമായ ചില വസ്തുക്കളെക്കുറിച്ചാണ്. ഈ വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ പണവശ്യത്തോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതുമാണ്. ഇതിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വസ്തുവുണ്ട്. ഈ വസ്തു അന്നേ ദിവസം ക്ഷേത്രത്തിൽ വാങ്ങി നൽകിയാൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. തമിഴ് കലണ്ടർ പ്രകാരം തമിഴ് മാസത്തിൻ്റെ അവസാന മാസം, അതായത് പന്ത്രണ്ടാമത്തെ മാസമാണ് പൈങ്കുനി മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ടാമത്തെ നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഇങ്ങനെ പന്ത്രണ്ടാം മാസവും പന്ത്രണ്ടാമത്തെ നക്ഷത്രവും കൂടിച്ചേരുമ്പോൾ, അതായത് ട്വൽവ് ട്വൽവ് എന്ന ഏഞ്ചൽ നമ്പറിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം പന്ത്രണ്ട് പന്ത്രണ്ട് എന്നത് വളരെയധികം പ്രാധാന്യമുള്ള സംഖ്യകളാണ്. പൈങ്കുനി ഉത്രം എന്നാൽ muruga ഭഗവാന് മാത്രമല്ല, ശിവനും പാർവതിക്കും അയ്യപ്പ സ്വാമിക്കും ഏറെ വിശേഷപ്പെട്ട ദിനമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ഏതൊരു ദൈവത്തെ പ്രാർത്ഥിച്ചാലും കോടി മടങ്ങു ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി പൈങ്കുനി ഉത്ര ദിവസം നമ്മൾ വാങ്ങേണ്ട വസ്തുക്കൾ ഏതെല്ലാമാണെന്നും ഏത് സമയത്താണ് ഇത് വാങ്ങേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മീനമാസത്തിലെ ഉത്രം അല്ലെങ്കിൽ പൈങ്കുനി ഉത്രം എന്നാൽ ഉത്രം നക്ഷത്രവും പൗർണമി തിഥിയും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ്. ഇനി ആദ്യം തന്നെ പൗർണമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. മാർച്ച് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് പൗർണമി തിഥി ആരംഭിച്ച് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനാറിനാണ് പൗർണമി തിഥി അവസാനിക്കുന്നത്. ഇനി ഉത്രം നക്ഷത്രം ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ എട്ട് നാൽപ്പത്തി ഏഴിന് ഉത്രം നക്ഷത്രം ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് പത്തൊൻപതിനാണ് ഉത്രം നക്ഷത്രം അവസാനിക്കുന്നത്. പൗർണമി തിഥിയും ഉത്രം നക്ഷത്രവും കൂടുതലുള്ള ദിവസം ഏതാണെന്നാൽ മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ്.
എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ മാർച്ച് ഇരുപത്തിനാലിനാണ് പൈങ്കുനി ഉത്രം ആഘോഷിക്കുന്നത്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് പൈങ്കുനി ഉത്രം ആഘോഷിക്കുന്നത്. ഇനി പൈങ്കുനി ഉത്രം വരുന്ന പൂർണ്ണമായ സമയം ഏതാണെന്നാൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് ഇരുപത്തി അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി പകൽ പതിനൊന്ന് പത്തൊൻപത് വരെയാണ് പൈങ്കുനി ഉത്രം വരുന്ന പൂർണ്ണമായ സമയം. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന ഈ വസ്തുക്കൾ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി ഈ ഒരു സമയത്ത് എല്ലാ murugan ക്ഷേത്രങ്ങളും തുറന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന അതിസൂക്ഷ്മമായ ആ ഒരു വസ്തു ക്ഷേത്രത്തിൽ വാങ്ങി നൽകാവുന്നതുമാണ്. ഇനി പൈങ്കുനി ഉത്ര ദിവസം വാങ്ങേണ്ട ആ വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വാങ്ങേണ്ട വസ്തുവാണ് മഞ്ഞൾ. പൈങ്കുനി ഉത്രമെന്നാൽ ധാരാളം ദൈവിക വിവാഹങ്ങൾ നടന്നൊരു പുണ്യ ദിവസമാണ്. അതുകൊണ്ട് വിവാഹ തടസ്സവും കൂടാതെ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിൽ തടസ്സങ്ങൾ ഉള്ളവരും ഈ ദിവസം മറക്കാതെ തന്നെ മഞ്ഞൾ വാങ്ങേണ്ടതാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ട് കഷ്ണം മഞ്ഞളെങ്കിലും വാങ്ങുക. ഇനി വാങ്ങിയ ഈ മഞ്ഞൾ കുറച്ചു നേരം നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്കിന് മുൻപിൽ വെച്ചതിന് ശേഷം പിന്നീട് നിങ്ങളുടെ കിച്ചണിലേക്ക് അല്ലെങ്കിൽ അടുക്കളയിലേക്ക് ഈ മഞ്ഞൾ എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഇനി ഉണക്ക മഞ്ഞൾ ഇല്ല എങ്കിൽ അതിനു പകരമായി കസ്തൂരി മഞ്ഞളും വാങ്ങാവുന്നതാണ്. ഇനി രണ്ടാമതായി വാങ്ങേണ്ട വസ്തുവാണ് ശർക്കര. muruga ഭഗവാന് ഏറെ ഇഷ്ടമുള്ള ഒരു വസ്തുവാണ് ശർക്കര. ഇനി ശർക്കര വാങ്ങുമ്പോൾ ഒരുപാട് വാങ്ങേണ്ട ആവശ്യമില്ല, ഒരുണ്ട ശർക്കരയെങ്കിലും വാങ്ങിയാൽ മതിയാകും. വാങ്ങിയ ശർക്കര കുറച്ചു നേരം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ അടുക്കളയിലേക്ക് ഈ ശർക്കര തിരികെ എടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ അന്നേ ദിവസം ഈ ശർക്കര ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള മധുര പലഹാരങ്ങൾ ഉണ്ടാക്കി അത് ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതുമാണ്. ഇങ്ങനെ പൈങ്കുനി ഉത്ര ദിവസം ശർക്കര വാങ്ങുന്നതിലൂടെ പണവശ്യത്തോടൊപ്പം നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ഈ ദിവസം മറക്കാതെ തന്നെ എല്ലാവരും ശർക്കര വാങ്ങേണ്ടതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട വസ്തുവാണ് പച്ചരി. ഈ പച്ചരിക്ക് താന്ത്രികത്തിൽ ഉന്നത സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് തന്നെ പൈങ്കുനി ഉത്ര ദിവസം വീട്ടിൽ പച്ചരി വാങ്ങുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ അന്നത്തിന് അല്ലെങ്കിൽ ധാന്യത്തിന് ഒരിക്കലും യാതൊരു മുട്ടുമുണ്ടാകുന്നതല്ല. ഇനി തിങ്കളാഴ്ചയാണ് പച്ചരി നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ തിങ്കളാഴ്ച രാവിലെ തന്നെ പച്ചരി വാങ്ങുക. കാരണം തിങ്കളാഴ്ച എന്നത് ചന്ദ്രഭഗവാന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. മാത്രമല്ല ചന്ദ്രഭഗവാന് ഉചിതമായ അല്ലെങ്കിൽ അനുയോജ്യമായ ധാന്യം ഏതാണെന്നാൽ അത് പച്ചരിയുമാണ്. ഇനി ഞായറാഴ്ചയും പച്ചരി വാങ്ങാവുന്നതാണ്. എന്നിരുന്നാലും തിങ്കളാഴ്ച പച്ചരി വാങ്ങിയാൽ അതിലൂടെ കൂടുതൽ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങൾക്ക് പച്ചരി വാങ്ങുവാൻ സാധിക്കുന്നില്ല, പച്ചരി കിട്ടുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ചോറ് വെക്കുന്ന സാധാരണ അരിയോ അല്ലെങ്കിൽ പുഴുക്കലരിയോ വാങ്ങാവുന്നതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട സൂക്ഷ്മമായ വസ്തുവാണ് തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് എന്നാൽ നവഗ്രഹങ്ങളിലുള്ള ചൊവ്വ ഭഗവാന് ഏറ്റവും അനുയോജ്യമായ ധാന്യമാണ്. ചൊവ്വ ഭഗവാനെ നിലകാരകൻ അല്ലെങ്കിൽ ഭൂമികാരകൻ എന്നാണ് വിശേഷിപ്പിക്കാറ്. സ്വന്തമായി ഒരു വീട് വാങ്ങണം അല്ലെങ്കിൽ ഭൂമി വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അങ്ങനെയുള്ള ചൊവ്വ ഭഗവാന് അധിപതിയായി വിളങ്ങുന്നവനാണ് സാക്ഷാൽ മുരുക ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ പൈങ്കുനി ഉത്ര ദിവസം കുറഞ്ഞത് ഒരു കാൽ കിലോയെങ്കിലും തുവരപ്പരിപ്പ് വാങ്ങുവാൻ ആരും തന്നെ മറന്നു പോകരുത്. തുവരപ്പരിപ്പ് വാങ്ങി കുറഞ്ഞത് ഒരമണിക്കൂറെങ്കിലും നിങ്ങളുടെ പൂജാമുറിയിൽ ഇത് വെക്കുക. അതിനുശേഷം കിച്ചണിലേക്ക് ഇത് തിരികെ എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടുകയും കൂടാതെ സ്വന്തമായി വീട് അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. അടുത്തതായി വാങ്ങേണ്ട വസ്തുവാണ് ഭസ്മം. ശാസ്ത്രപ്രകാരം ഭസ്മം എന്നാൽ അത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പ്രസാദമായി നൽകുന്ന ഈ ഭസ്മം ചിലർ ക്ഷേത്രത്തിൽ തന്നെ വെച്ചിട്ട് പോരാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യുവാൻ പാടില്ല. പതിനാറ് തരത്തിലുള്ള സമ്പത്തിനെയും ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു വസ്തുവാണ് ഭസ്മം എന്നത്. അതുകൊണ്ട് തന്നെ പൈങ്കുനി ഉത്ര ദിവസം മറക്കാതെ തന്നെ എല്ലാവരും ഭസ്മം വാങ്ങേണ്ടതാണ്. വാങ്ങിയ ഈ ഭസ്മം ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ അരമണിക്കൂർ വെച്ചതിന് ശേഷം പിന്നീട് ഈ ഭസ്മം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അവസാനമായി വാങ്ങേണ്ട അതിസൂക്ഷ്മമായ വസ്തുവാണ് താമര. പൈങ്കുനി ഉത്ര ദിവസം താമര വാങ്ങി അത് അടുത്തുള്ള മുരുക ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്. ഇനി താമര വാങ്ങുമ്പോൾ ആറ് താമരയാണ് വാങ്ങേണ്ടത്. ഇനി താമര വാങ്ങുമ്പോൾ ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള താമരയാണ് വാങ്ങേണ്ടത്. പൈങ്കുനി ഉത്ര ദിവസം പിങ്ക് നിറത്തിലുള്ള താമര വാങ്ങി അത് മുരുക ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം നമ്മളെ തേടിയെത്തുന്നതാണ്. മാത്രമല്ല മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ പൈങ്കുനി ഉത്ര ദിവസം ആറ് താമര വാങ്ങി അത് അടുത്തുള്ള മുരുക ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ മാത്രം മതി. ഈ പറഞ്ഞ വസ്തുക്കളിൽ താമരപ്പൂ വാങ്ങി ക്ഷേത്രത്തിലാണ് സമർപ്പിക്കേണ്ടത്. ഇനി മറ്റുള്ള വസ്തുക്കളിൽ നിങ്ങളെക്കൊണ്ട് വാങ്ങാൻ സാധിക്കുന്നവ ഏതാണോ അത് അന്നേ ദിവസം വാങ്ങാവുന്നതാണ്. ഇനി ഇതെല്ലാ വസ്തുക്കളും വാങ്ങുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.